സുരേഷ്
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, എന്തായിരിക്കും ബി ജെ പിയുടെ സ്റ്റാൻഡ് അവിടെ?
മുരളീധരനെ ഞാൻ ക്ഷണിക്കുക. അല്ല അല്ല അല്ല, മുരളീധരൻ ഒന്നും കൂടി വരട്ടെ എന്ന് പാലക്കാടേക്ക്. മുരളീധരൻ എല്ലായിടത്തും ബി ജെ പിയെ തോപ്പിക്കാൻ വരുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണമാണല്ലോ പണ്ട് പോലെ ഉണ്ടായിരുന്നത്. വരട്ടെ, പാലക്കാടേക്ക് വരട്ടെ.
ഈ Suresh
B J P B J P തോൽപ്പിക്കാൻ വരട്ടെ.
അല്ല, അങ്ങനെയാണല്ലോ പുള്ളി പറയുന്നത്. ഞാനൊരു ഭയങ്കര ആളാണ്, ആണ്ടി വലിയ ആളാണ്, ആണ്ടി വന്നാൽ തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപി തോൽക്കും, ആണ്ടി വലിയ അടിക്കാരനാണെന്ന് പറഞ്ഞാണ് പുള്ളി വരുന്നത്. അതിന് ഞാൻ പറഞ്ഞതുകൊണ്ട് പാലക്കാട് ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് വരുന്നെങ്കിൽ വരട്ടെ.
ഈ സുരേഷ് ഗോപിയുടെ വിജയം വ്യക്തിപരമായ വിജയമാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ വിജയം?
ഇത് രണ്ടും ചേരുമ്പോഴാണ് വിജയിക്കുന്നത്. അതിനല്ലേ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? അല്ലെങ്കിൽ ഒരു ചിഹ്നം മാത്രം നിർത്തിയാൽ പോരെ? എന്താ എന്തിനാ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായിട്ടുള്ള മികവും പാർട്ടിയുടെ ശക്തമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകുമ്പോഴാണ് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത്. നമ്മളിവിടെ ലോക്സഭയിലേക്കൊന്നും സ്വതന്ത്രന്മാർ മത്സരിച്ച് ജയിച്ച പതിവില്ല. പണ്ട് കെ കെ നായരൊക്കെ നിയമസഭയിലേക്ക് ജയിച്ചിട്ടുണ്ട്. പക്ഷേ സ്വതന്ത്രന്മാർ നിന്നിട്ട് ജയിക്കുന്ന പതിവ് നമ്മളെ കേരളത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായിട്ട് നല്ല മികവുണ്ട് എന്നുള്ളതല്ലേ ഇന്നലെ ടീച്ചർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ശാരദ ടീച്ചർ നിങ്ങൾ ആ വാക്കുകളിലെ ശരിയല്ലേ? അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾക്ക് പേഴ്സണലി എത്രമാത്രം സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് ആ വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. ഇങ്ങനത്തെ എത്രയോ ആയിരക്കണക്കിന് അമ്മമാരുണ്ട്. ആ ടീച്ചറുടെ വാക്കുകളിൽ നിന്ന് വളരെ വളരെ വ്യക്തമല്ലേ?
മറ്റൊന്ന്, ഈ പാലക്കാട് ബി ജെ പിക്ക് വരുന്ന കരുത്തറ്റ ഒരു സ്ഥാനാർത്ഥിയായി
പിന്നല്ലാണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും ദുർബലന്മാരെ നിർത്തിയിട്ടുണ്ടോ?
ചോദിക്കുന്നത്
അല്ല, ജയരാജൻ സാറ് തന്നെ പറഞ്ഞു, ഇ പി ജയരാജൻ തന്നെ പറഞ്ഞില്ലേ? ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത് നിങ്ങൾ പറയും, ഞങ്ങൾ കരുത്തന്മാരായ ആളെല്ലാം നിർത്തുന്നുണ്ട്. ഇ പി ജയരാജൻ തന്നെ പറഞ്ഞില്ലേ നല്ല സ്ഥാനാർത്ഥികളാണെന്ന്?
ഈ ഇപ്പം വയനാടിന്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ഇത് വരുമല്ലോ.
വയനാട്ടിൽ ഇതുവരെ മോശം ആൾക്കാരും മത്സരിച്ചിരുന്നോ?
താങ്കളുടെ
അല്ല, എത്ര തെരഞ്ഞെടുപ്പുണ്ട്. രശ്മിൽനാഥ് നല്ല സ്ഥാനാർത്ഥിയായിരുന്നു, തുഷാർജി നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. എന്റെ ഞാൻ പറയുന്നില്ല, അത് ആണ്ടി പോലെ ആയിപ്പോ. എല്ലാ മണ്ഡലത്തിലും നല്ല സ്ഥാനാർത്ഥികളുണ്ടാവും.
ഉപതെരഞ്ഞെടുപ്പ് വന്നാലും താങ്കൾ തന്നെ ഉണ്ടോ?
അല്ല, അതും ഞാനല്ലല്ലോ, അവിടുന്നല്ലേ തീരുമാനം. അവിടുന്ന് കടലിൽ ചാടാൻ പറഞ്ഞാലും ചാടുമല്ലോ, മരം കയറാൻ പറഞ്ഞാലും കയറുമല്ലോ. അതാണ് ഞങ്ങളെ പാർട്ടി. നിങ്ങൾ എന്ത് എഴുതിയിട്ടും കാര്യമില്ല.
ഈ ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ് അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടല്ലോ. അതിൽ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പൊക്കെ മാറ്റിവെച്ചാൽ കെ സുരേന്ദ്രൻ കെട്ടിവെച്ച കാശെങ്കിലും കിട്ടും എന്ന രീതിയിലൊക്കെയാണ്, വലിയ രീതിയിലാണ് വിമർശനം.
നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായിട്ട് ധാരാളം ആരോപണങ്ങളും ആക്രമണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം.
സുരേഷ് ഗോപിക്കെതിരെ ആണെങ്കിൽ ഒരു ഒരു കൊല്ലം മുമ്പ് തന്നെ അത്തരം ആരോപണങ്ങൾ വന്നു. അദ്ദേഹത്തെ കൽക്കത്തയിലേക്ക് തട്ടുകയാണ് സുരേന്ദ്രൻ, ഇവിടെ സീറ്റ് കൊടുക്കില്ല. അത് കഴിഞ്ഞിട്ട് ഏറ്റവും മോശമായ രീതിയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണം നടത്തി എന്നുള്ള ആരോപണം വന്നു. പല പല ആരോപണങ്ങളും വന്നു. അനിൽ ആന്റണിക്കെതിരെ ആരോപണം വന്നു, ശോഭാ സുരേന്ദ്രനെതിരെ ആരോപണം വന്നു, രാജീവ് ചന്ദ്രശേഖർജിക്കെതിരെ ആരോപണം വന്നു. അപ്പൊ രാഷ്ട്രീയത്തിലെ എതിരാളികളും ചില മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം അത്തരം ആരോപണങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയുണ്ടായി. നേരിട്ട് വന്ന അത്തരം ആരോപണങ്ങളെല്ലാം പാർട്ടി പ്രവർത്തകർ അവരുടെ സർവശക്തിയും എടുത്തിട്ട് അവര് അതിനെല്ലാം പരാജയപ്പെടുത്തി. ഈ ആരോപണങ്ങളെല്ലാം നേരിടാൻ സജ്ജരായ രീതിയിൽ രാഷ്ട്രീയം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പക്ഷെ ഏറെ വേദനാജനകമായ ഒരു കാര്യം, സ്വന്തക്കാരാണെന്ന് നടിക്കുന്ന ചില ആളുകൾ നടത്തിയ ഏറ്റവും നീചമായിട്ടുള്ള പ്രചരണങ്ങളായിരുന്നു. ആ പ്രചാരണം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർ, പ്രത്യേകിച്ച് സുരേന്ദ്രൻ, സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഏതൊരു യുദ്ധമുഖത്തും എതിരാളികളുടെ ഏത് ആക്രമണത്തെയും നേരിടാൻ സജ്ജരായി നിൽക്കുന്ന പടയാളികൾക്ക് സ്നേഹം നടിച്ചു വരുന്ന ആളുകൾ നടത്തുന്ന ഇത്തരം നീചമായ പ്രചരണങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും പരാജയപ്പെടുത്താൻ സംസ്ഥാന ബി ജെ പി നേതൃത്വം പരിശ്രമിക്കുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചില ആളുകൾ പറഞ്ഞു. അത് പ്രോത്സാഹിപ്പിച്ചാൽ, അതിന് എൻഡോഴ്സ്മെന്റ് കൊടുത്താൽ ഇനി വരുന്ന പ്രസിഡന്റുമാർക്കും ഭാവിയിലെ തെരഞ്ഞെടുപ്പുകൾക്കും എല്ലാം അത് വലിയ ദോഷം ചെയ്യും. അതാണ് നമ്മളെ ഒരു വിലയിരുത്തൽ.
അല്ല, ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഇത് താങ്കളിപ്പോ ഉദ്ദേശിച്ച ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഞാനത് ഒരു വാക്കിലെല്ലാം പറഞ്ഞു,
അവതരിപ്പിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. അത് അതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് താങ്കൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി അതിന്റെ കൂടുതൽ ഡെക്കറേഷൻ വേണ്ട.
എയിംസ് കൊണ്ടുവരുന്ന കാര്യത്തിൽ എം കെ രാഘവനും സുരേഷ് ഗോപിയും തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അതിൽ താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം കോഴിക്കോട് ഇവിടെ.
അല്ല, എയിംസിന്റെ കാര്യത്തിൽ എം കെ രാഘവൻ അത്ര ചാടൊന്നും വേണ്ട. എന്താ അയാൾ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇവിടെ എം പി ആയിരുന്നില്ലേ? എന്താ ഇത്? ഞാനൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ഒരു വലിയൊരു എയിംസ് പ്രേമം വന്നിരിക്കുന്നു. എയിംസിനെ കുറിച്ച് എല്ലാ എം പിമാർക്കും അവരുടെ നിലപാടുകളുണ്ട്. ഏത് സ്ഥലത്ത് എയിംസ് വരണം എന്നുള്ളത് ഉചിതമായ സമയത്ത് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തീരുമാനമെടുത്ത് അറിയിക്കും.
എന്നാലും
ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയാനുള്ള വേദിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് പറയും.
കോഴിക്കോട് വേണ്ട എന്നൊരു തീരുമാനമില്ല.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല സാർ, ഞാനൊരു കോഴിക്കോടുകാരനല്ലേ, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
നിങ്ങളുടെ നാട്ടിലാണ്.
അതായത് ഞാൻ ഒന്നും കൂടി നിങ്ങളോട് പറയാം, ഒരു അവ്യക്തതയും വേണ്ട. എയിംസിനെ സംബന്ധിച്ച് ഇപ്പോ എം കെ രാഘവൻ നടത്തുന്നത് ഒരു തനി രാഷ്ട്രീയ കളിയാണ്.
ഈ ചില
പതിനഞ്ച് പറയട്ടെ പതിനഞ്ച് കൊല്ലം എം പി ആയിട്ട് ഇരുന്നിട്ട് ഒന്നും ചെയ്യാത്ത ആൾ ഇപ്പോ ഒരു വെളിപാട് പോലെ ഞാൻ എയിംസുമായിട്ട് ഇവിടെ അവതരിക്കുന്നു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം പണ്ടത്തെ പോലെയല്ല, ഒരു എലക്റ്റഡ് എം പി ആണ്, നോമിനേറ്റഡ് എം പി അല്ല. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച എം പി ആണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ അവരവരുടെ സ്ഥലങ്ങളിൽ എയിംസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, എം പിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുൻ മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ശരിയായി ഇതെല്ലാം മനസ്സിലാക്കി എവിടെയാണ് ആവശ്യം, ഏറ്റവും ആവശ്യം എവിടെയാണ്, ആരോഗ്യ മേഖലയിലുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് ഏത് മേഖലയിൽ എവിടെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം ചർച്ച നടക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം പറയാനുള്ള വേദികളുണ്ട്. അവിടെ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് നിങ്ങളെ അറിയിക്കും.
കേരളത്തിലെ
എയിംസ് കൊണ്ടുവന്നാൽ നിങ്ങൾ പിന്തുണയ്ക്കോ?
കേരളത്തില്
ഞാനിപ്പോ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവേണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഏ
അല്ല കേരളത്തിൽ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് വെക്കുന്ന ഒരു ഒരു പ്രദേശം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി മാത്രമാണ്.
എന്തേ നാല് സ്ഥലത്ത് ഏറ്റെടുക്കാൻ പോയത്? സർക്കാരിന് ഒരു സ്ഥലം ആദ്യം തീരുമാനിക്കാൻ പറ്റാതെ പോയത്?
അല്ല, എല്ലാം ഏറ്റെടുത്ത്
ഈ ഗവൺമെന്റ് എവിടെയാ?
മാത്രമേ ഉള്ളൂ, ഏറ്റെടുത്ത ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, കോഴിക്കോട് മാത്രമേ ഉള്ളൂ.
ഈ ഏറ്റെടുത്ത ഒരു സ്ഥലത്ത് മാത്രമാണ്
ഞാൻ ഏറ്റെടുക്കാനൊന്നും ഇല്ലല്ലോ sir, K S I D സിയുടെ ഭൂമിയല്ലേ, എന്താ ഏറ്റെടുക്കാനുള്ളത്?
അല്ല, നൂറ് ഏക്കർ
ഇത്രയും വിശാലമായ
അല്ല, കെ എസ് ഐ ഡി സിയുടെ ഭൂമി ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ
നൂറ്
അപ്പൊ ബി ജെ പി ആഗ്രഹിക്കുന്നത് കോഴിക്കോട് എയിംസ് വരണ്ട എന്നുള്ളത്.
അല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല. എന്തിനാണ് ഈ ദുഷ്ടലാക്ക്? ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എയിംസിന്റെ കാര്യത്തിൽ ആവശ്യമായ ചർച്ചകൾ ഉണ്ടാവുമ്പോൾ ഉചിതമായ അഭിപ്രായം ഞാൻ പറയേണ്ടടുത്ത് പറയും. നിങ്ങളോടല്ലല്ലോ ആദ്യം പറയേണ്ടത്.
കോഴിക്കോടിനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
ആർക്കെന്തിന്? കോഴിക്കോട്ടുകാരനായ എനിക്കോ?
ഈ വെള്ളാപ്പള്ളി നടേശനും ബി ജെ പിക്കും ഇപ്പൊ ഉള്ള ചില വിഷയങ്ങൾ ഒരേ ശബ്ദമുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്.
പ്രത്യേകിച്ച് സർക്കാരിന് മുസ്ലിം പ്രീണനമാണ് ഇങ്ങനെ.
ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നതിലാണ്.
അല്ല, വെള്ളാപ്പള്ളി നടേശൻ ആ കാര്യത്തിൽ എടുത്ത അഭിപ്രായം സത്യമല്ലേ? നിങ്ങൾ അയാളെ അദ്ദേഹത്തെ ക്രൂശിക്കുന്നു എന്നുള്ളതിന് ഞാനെന്തിനാ മറുപടി പറയുന്നു?